കുട്ടികളി അത് കാര്യമായി എന്ന് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പണ്ടൊരു വേനലവധിക്ക് കുട്ടികളുടെ കളി കാര്യമായി മാറിയതിലൂടെ അതൊരു ക്ഷേത്രത്തിന്റെ ആചാരമായി മാറിയ ഒരമ്പലമാണ് Neendakara വെളിത്തുരുത്ത് പിള്ളാരമ്പലം ശ്രീ ശിവശക്തി അർദ്ധനാരീശ്വര ക്ഷേത്രം. 1999 സ്കൂൾ അടയ്ക്കുന്ന ദിവസമായിരുന്നു വെളിത്തുരുത്തിന് അടുത്തുള്ള Neendakara മണ്ണാത്തറ ക്ഷേത്രത്തിലെ ഉത്സവം. ഈ ഉത്സവത്തിന് പോയ വെളിത്തുരുത്തിലെ 10ഓളം കുട്ടികൾ തൊട്ടടുത്ത ദിവസം പ്രദേശത്തെ പ്രവർത്തനം നിലച്ച വാട്ടർ അതോറിറ്റി പമ്പ് ഹൗസ് വളപ്പിൽ മണ്ണുകൊണ്ട് ശിവലിംഗമുണ്ടാക്കി. വൈകിട്ട് 100 മീറ്റർ അകലെ നിന്ന് താലപ്പൊലി ഘോഷയാത്രയും നടത്തി. തുണി കൊണ്ട് കെട്ടിമറച്ച് ശിവലിംഗത്തിനു ചുറ്റും ചുറ്റമ്പലമുണ്ടാക്കിയ കുട്ടികൾ തൊട്ടടുത്ത ദിവസം അല്പം കൂടി അകലെ നിന്ന് താലപ്പൊലി ഘോഷയാത്ര ആവർത്തിച്ചു. ഇതുമാത്രമല്ല, ക്ഷേത്രത്തിന് സമീപത്തുകൂടി കടന്നുപോയ സന്യാസി ഉപേക്ഷിച്ച കൊടിക്കൂറ ഉയർത്തിയാണ് കുട്ടികൾ കുട്ടിക്കളിയായി 1999 കൊടിയേറ്റ് നടത്തിയത്. ഈ 2 ദിവസങ്ങളിലും ചില അത്ഭുത പ്രവർത്തികൾ നടന്നതായി പ്രദേശവാസികൾ പറയുന്നു. ഇതോടെ നാട്ടുകാർ പ്രമുഖ ജ്യോത്സ്യനെ കണ്ട് ദേവപ്രശ്നം നടത്തി. കുട്ടികൾ ചെയ്യുന്നതെല്ലാം ദൈവഹിതമാണെന്നും അതിനെല്ലാം പിന്തുണ നൽകാനും ജ്യോത്സ്യൻ ഉപദേശിച്ചു. ഇതോടെ മുതിർന്നവർ ഏറ്റെടുക്കുകയും ശ്രീകോവിൽ നിർമ്മിച്ച് ദേവപ്രശ്ന വിധിപ്രകാരം അർദ്ധനാരീശ്വര പ്രതിഷ്ഠയും നടത്തി. അങ്ങനെയാണ് പിള്ളാരമ്പലത്തിന്റെ ഉത്ഭവം.
പണ്ട് കുട്ടിക്കാലത്ത് കുട്ടികൾ കളിച്ചുണ്ടായ ആ ക്ഷേത്രം ഇപ്പോൾ വലിയവരാണ് അതിനകത്ത് പൂജാതി കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം ചെയ്യുന്നത്. ആ കാലഘട്ടങ്ങളിൽ ഒരു 2-3 വർഷത്തോളം കുട്ടികൾ തന്നെയായിരുന്നു ഇവിടുത്തെ പൂജകളെല്ലാം ചെയ്തിരുന്നത്. പിന്നീട് നമ്മൾ പല പ്രാവശ്യം ജ്യോത്സ്യം വെച്ച സമയത്തും എല്ലാം പറഞ്ഞത് കുട്ടികൾ കളിച്ചെന്തെല്ലാം കാണിച്ചിരുന്നോ അതെല്ലാം ഇവിടുത്തെ ആചാരങ്ങളാണ്, ആ ആചാരങ്ങളെല്ലാം അതുപോലെ തന്നെ നടന്നു പോകണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുട്ടികൾ കളി ആരംഭിച്ച മീനമാസത്തിലെ ആയില്യം മുതൽ 10 ദിവസത്തെ ഉത്സവം തൊട്ടടുത്ത വർഷം ആരംഭിച്ചു. അന്നു മുതൽ ഉത്സവ ഘോഷയാത്രയിലെ കലാരൂപങ്ങൾക്കും മേളത്തിനുമൊപ്പം കുട്ടികളുടെ കന്നാസുകൊട്ടും വെള്ളയ്ക്കാ കുതിരയുമുണ്ടായി. 7 നാൾ നീണ്ടു നിൽക്കുന്ന പറയെടുപ്പിന് ജീവിതയും പള്ളിവാളും ചിലമ്പും എടുക്കുന്നത് കുട്ടികളാണ്. അടുത്ത കാലം വരെ ഉത്സവ ഘോഷയാത്രയ്ക്കൊപ്പം പ്രദേശത്തെ കുട്ടികളുടെ വെള്ളയ്ക്കാ കുതിരകളും ഉണ്ടായിരുന്നു. നിശ്ചല ദൃശ്യങ്ങൾക്കും ആനയ്ക്കും കലാരൂപങ്ങൾക്കും ചെണ്ടമേളത്തിനുമിടയിൽ കുട്ടികളുടെ കന്നാസുകൊട്ട് സംഘം കഴിഞ്ഞ ഉത്സവ ഘോഷയാത്രയിലും ഉണ്ടായിരുന്നു. ശിവരാത്രി ദിനത്തിൽ കുട്ടികളെ ക്ഷേത്രനടയിൽ വെച്ച് കുളിപ്പിച്ച് ഇലയിട്ട് സദ്യ വിളമ്പുന്ന പ്രത്യേക ആചാരവും ഇവിടെയുണ്ട്. ചില ദിവസങ്ങളിൽ ദീപാരാധന കഴിഞ്ഞ് ശ്രീകോവിൽ തുറക്കുമ്പോൾ ചെണ്ടമേളത്തിന് പകരം കുട്ടികളുടെ കന്നാസുകൊട്ടും പാട്ടകൊട്ടും. മിഠായി കവറുകൾ വൃത്തിയാക്കി കെട്ടിയ മാല കൊണ്ട് അലങ്കരിച്ച വെള്ളയ്ക്കാ നെടുകുതിരയാണ് കാണിക്ക. ഏകദേശം 25 വർഷം പഴക്കമുണ്ട് ഈ ആചാരത്തിനൊക്കെ.
കുട്ടികൾക്ക് ഇപ്പോഴും പങ്കുണ്ട്. കുട്ടികൾക്ക് പങ്കെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷേത്ര ഉത്സവം പിന്നെ തുടങ്ങുന്നതിന് മുന്നേ പിന്നെ വാളും ചിലമ്പും എടുക്കുന്നതിന് നമ്മൾ കുട്ടികളെ ഞറുക്കിടും. അതിന്റെ അവരുടെ പേരെഴുതി ഞറുക്കിട്ട് 12 വയസ്സിനും 15 വയസ്സിനും ഇടയ്ക്ക്, 10 വയസ്സിനും 15 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളുടെ പേര് ഞറുക്കിട്ട് അവരിൽ നിന്നാണ് ഈ വാളും ചിലമ്പും എടുക്കുന്നതിന്, ഭഗവാന്റെ ദേശ സന്ദർശനത്തിന് പോകുമ്പം അതിന്റെ വാളും ചിലമ്പും എടുക്കുന്നതിന് കുട്ടികളെ അവരെ എടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ജീവതയുണ്ട്. ജീവത എടുക്കാൻ 4 പേര്, അവരും കുട്ടികളാണ്.